നിയമസഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ഷാഫി പറമ്പിൽ മൂന്ന് തവണ വിജയിച്ച പാലക്കാട് നിലനിർത്താൻ CONGRESS ഇന് ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും. കഴിഞ്ഞ രണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും ഫോട്ടോ ഫിനിഷിലാണ് BJP രണ്ടാം സ്ഥാനത്തായത്. ഗ്രാമീണ മേഖലയിൽ മികച്ച വോട്ട് ബാങ്കുള്ള എൽ ഡി എഫും പോരിനിറങ്ങുന്നതോടെ ശക്തമായ ത്രികോണ മത്സരമാകും നടക്കുക. ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ അണിയറ നീക്കങ്ങൾ സജീവമാവുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മികച്ച മുന്നേറ്റം നടത്തിയ BJP അടുത്തതായി ലക്ഷ്യമിടുന്നത് പാലക്കാട് നിയമസഭാ മണ്ഡലമാണ്. ആഞ്ഞു ശ്രമിച്ചാൽ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ചെറിയ ഭൂരിപക്ഷത്തിന് നഷ്ടമായ മണ്ഡലം പിടിക്കാൻ കഴിയുമെന്നാണ് പാർട്ടി ഉറച്ചു വിശ്വസിക്കുന്നത്. മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിനുള്ള വ്യക്തി സ്വാധീനവും C P M cross vote ചെയ്തതുമാണ് കഴിഞ്ഞ തവണ UDF ഇന് വിജയത്തിൽ നിർണായകമായതെന്ന വിലയിരുത്തൽ ബി ജെ പിക്കുണ്ട്. ഇത്തവണ UDF സ്ഥാനാർത്ഥി ആരായാലും തന്നെ പാലക്കാട് മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിന് അത്ര സ്വാധീനം ചെലുത്താൻ കഴിയില്ല എന്നും BJP കണക്കുകൂട്ടുന്നു. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചില്ല എങ്കിലും BJP യിൽ സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാണ്. സി കൃഷ്ണകുമാർ, ശോഭാ സുരേന്ദ്രൻ, സന്ദീപ് വാര്യർ എന്നിവരുടെ പേരുകളാണ് BJP യിൽ നിന്ന് പ്രധാനമായും ഉയർന്നു കേട്ടിരുന്നത്. എന്നാൽ പ്രാദേശിക ഘടകത്തിനും ജില്ലാ ഘടകത്തിനും താല്പര്യം സി കൃഷ്ണകുമാറിനോടാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായിരുന്നു സി കൃഷ്ണകുമാർ. സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN ഉം സി കൃഷ്ണകുമാറിന്റെ കാര്യത്തിൽ എതിർപ്പില്ലെന്നാണ് അറിയുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുക മണ്ഡലത്തെ അടുത്തറിയുന്ന സി കൃഷ്ണകുമാർ ആണെന്ന നിലപാടും മണ്ഡലം ജില്ലാ നേതൃത്വങ്ങളിലുണ്ട്. തുടർച്ചയായ നഗരസഭാ ഭരണവും കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പാലക്കാട് മണ്ഡലത്തിൽ രണ്ടാമതെത്തിയതിന്റെ ആത്മവിശ്വാസവുമാണ് BJP യുടെ കൈമുതൽ. തൃശൂരിലെ ജയം പാലക്കാടും ആവർത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് നേതൃത്വം. മാത്തൂർ, കണ്ണാടി, പിരിയാരി പഞ്ചായത്തുകളിലും പാലക്കാട് നഗരസഭാ പരിധിയിലും അടിത്തട്ടിൽ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരനെ ഇറക്കി ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെച്ച BJP ഇത്തവണ വിജയം ഉറപ്പിച്ചു തന്നെയാണ് പോരിനിറങ്ങുന്നത്. തൃശൂരിന് പിന്നാലെ പാലക്കാട് തന്നാൽ KERALA വും എടുക്കുമെന്ന് കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ സുരേഷ് ഗോപി പറഞ്ഞതാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ ഏറെ ചർച്ചാ വിഷയം. പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും ബി ജെ പിക്കായി യോഗ്യരായ സ്ഥാനാർത്ഥികൾ വരണമെന്നും സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടു. പാലക്കാട്ടെ സ്വീകരണ പരിപാടിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. തൃശൂർ എനിക്കിഷ്ടമാണ്, എനിക്ക് വേണം, തൃശൂർ എനിക്ക് തരണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷമാണ് തൃശൂർ ഞാൻ എടുക്കുക എന്ന് പറഞ്ഞത്. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, ഈ KERALA ഞങ്ങൾ ഇങ്ങ് എടുക്കും. യോഗ്യരായ സ്ഥാനാർത്ഥികൾ പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും വരണം. പാലക്കാട്ടെയും മറ്റു മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികൾക്ക് വിജയം ആഘോഷിക്കാൻ ഞാൻ ഒപ്പമുണ്ടാകും. KERALA നിയമസഭയിലേക്ക് പോകുന്ന തിരുനാളങ്ങൾ പാലക്കാട് നിന്നും ചേലക്കരയിൽ നിന്നും ഉറപ്പുവരുത്തണം. ഇരുപത്തിയേഴ് പേർ നിയമസഭയിൽ ബി ജെ പിക്കായി വരണം. ആരു ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു വച്ചു.
ഇതൊരു തുടക്കം പോലുമല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഇതൊരു വലിയ തുടക്കത്തിനുള്ള ചിന്തയുടെ തിരുനാളം തെളിയിച്ചിരിക്കുന്നത് മാത്രമാണ് തൃശ്ശൂരിൽ സംഭവിച്ചിരിക്കുന്നത്. അവിടുത്തെ കാര്യകർത്താക്കൾ പ്രവർത്തിച്ച രീതി ഒന്നര വർഷം കാലമായി ഞാൻ നേരിട്ട് അവരോടൊപ്പം സഞ്ചരിച്ച് മനസ്സിലാക്കിയ തന്ത്രങ്ങളൊന്നുമില്ല. എന്നാൽ മുൻകാലങ്ങളിലെ പ്രവർത്തന രീതിയിൽ നിന്ന് ഒരുപാട് മാറിയുള്ള പ്രവർത്തന ശൈലി എന്ന് പറയുന്നത് ആവിഷ്കരിച്ചപ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കാനും ആ പുതു ആവിഷ്കാര രീതിയിൽ അവർക്ക് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലാൻ സാധിച്ചത് ഈ വിജയത്തിൻ്റെ വലിയൊരു പങ്ക് വഹിച്ച പ്രവർത്തനമാണ്. ഞാൻ തൃശ്ശൂരിലെ കാര്യകർത്താക്കളെ മുഴുവൻ, അതുപോലെ തന്നെ പാർട്ടിയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത, ഇപ്പോഴുമില്ലാത്ത നൂറുകണക്കിന് സ്ത്രീകളാണ് കൂടുതൽ, നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രവർത്തകരാണ് എസ് ജി ഫോർ പാർലമെന്റ് എന്ന് പറഞ്ഞ് അങ്ങ് ബോംബെയിലും പൂനെയിലും ചെന്നൈയിലും ഡൽഹിയിൽ നിന്നുമൊക്കെ KERALA ത്തിൻ്റെ തന്നെ മറ്റ് പതിമൂന്ന് ജില്ലകളിൽ നിന്നും അവരുടെ കണക്കെടുക്കാൻ അവിടുത്തെ ജില്ലാ പ്രസിഡന്റിന് പോലും ഇപ്പോൾ സാധിക്കാത്ത തരത്തിൽ അത്രയും ഘനത്തിലാണ് പ്രവർത്തകര് നമുക്ക് തൃശ്ശൂരേക്ക് ഒഴുകിയെത്തിയത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു തിരുനാളമൊന്ന് തെളിയിക്കാൻ മാത്രമാണ് നമുക്ക് സാധിച്ചിരിക്കുന്നത്. ഇതിനി ആ കെടാവിളക്കിലേക്ക് നല്ല വെള്ളി ചില്ല് പതിച്ച് അതിന് ആ ഒരു തിരിക്ക് നമുക്ക് ഒരുപാട് രൂപങ്ങളും ഒരുപാട് എണ്ണവും തെളിയിക്കാൻ, ആ തിളക്കത്തിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അതിന് വളരെ ശക്തമായ പ്രവർത്തനം മാത്രമാണ്. ശ്രീമതി ശോഭ ഇവിടെ പറഞ്ഞു, ആര് നിന്നാലും ആര് നിന്നാലും ജയിച്ചു വരണം, ജയിപ്പിച്ചു വിടണമെന്ന് പറഞ്ഞു. ആര് നിന്നാലും അല്ല, നിന്നാൽ ജയിക്കുന്നവർ നിൽക്കാൻ വരണം. കാരണം ഈ ജയത്തിന്റെ ഉത്തരവാദിത്വം തൃശ്ശൂരിലെ ജയവുമായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യരുത്. അത് വലിയ ഒരു ശക്തി കേന്ദ്രത്തിലേക്ക് നിങ്ങൾ ഒരു കണ്ണി മാത്രമാണ് നൽകിയിരിക്കുന്നത്. KERALA നിയമസഭയിലേക്ക് പാലക്കാട് നിന്നും ചേലക്കരയിൽ നിന്നും പോകുന്ന രണ്ട് തിരുനാളങ്ങൾ രണ്ട് തിരുനാളങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിച്ചാൽ അങ്ങനെ, അതല്ല അതിന് മുമ്പത് സംഭവിക്കുമെങ്കിൽ ഒരു ഇരുപത്തേഴ് പേരതിനകത്ത് വരണം. Keralam ആര് ഭരിക്കണമെന്ന് ആ ഇരുപത്തേഴ് പേർ ചേർന്നെടുക്കുന്ന ശക്തി, ആ ശക്തി സ്വീകരിക്കുന്നിടത്താണ് ഭാരതീയ ജനതാ പാർട്ടി അവരുടെ നിലപാട്, അവരുടെ ഭരണ നിലപാട് എല്ലാം ഇവിടെ ശക്തമായി സ്ഥാപിക്കാൻ പോകുന്നത്. ഒരു കാരണവശാലും ഞാൻ നേതാക്കൾ അവരുടെ രാഷ്ട്രീയ പരിചയം വെച്ച്, സമ്പന്നത വെച്ച് അത് പറയും, അതിനവർക്ക് അവകാശമുണ്ട്. ഞാൻ വളരെ പ്രാക്ടിക്കലായിട്ട് പറഞ്ഞതാണ്. നമുക്ക് അത്യാവശ്യം വേണ്ടത് ഭരണം നിശ്ചയിക്കണം, ഭരണത്തിൽ സ്വാധീനം ചെലുത്തുക. പ്രീണനം നശിപ്പിക്കപ്പെടേണ്ട ഒരു പ്രവർത്തനമാണ് ചിന്താഗതി. അതും നിശ്ചയിക്കാൻ ഈ ഇരുപത്തേഴ് പേർക്ക് സാധിക്കണം. ഇരുപത്തൊന്നായാലും തിരക്കേടൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ കണക്കൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നതാണ്. ഇത് മറ്റേ ട്രോളുകാർ ഇപ്പൊ എടുത്തിട്ട് പെരുമാറാൻ തുടങ്ങണം. തുടങ്ങിയാൽ നമ്മൾ വിജയിക്കും. അതാണ് എൻ്റെ ജീവിതം തെളിയിച്ചത്. ട്രോള് ചെയ്യണം. മറ്റേ ഗം ഗും എന്നൊക്കെ പറഞ്ഞു വരത്തില്ലേ, അവരൊക്കെ ഇതെടുത്തിട്ട് പെരുമാറണം. അത് മാത്രമാണ് നമുക്ക് വിജയ വഴി. അവരെന്തൊക്കെ നിശ്ചയിച്ചു, അതിൻ്റെ എതിരെഴുത്ത് നടത്തിയത് KERALA ത്തിലെ ഇന്ത്യ, ഇന്ത്യയുടെ ഭാഗമാണ് Keralam എന്ന് വിശ്വസിക്കുന്ന ശുദ്ധ മനസ്സുള്ള ഭാരതമെന്ന് ചിന്തിച്ച്, Keralam എന്ന് ചിന്തിച്ച് മനുഷ്യരാണ് അവർക്കെതിരെ വോട്ട് രേഖപ്പെടുത്തിയത്. അത് സംഭവിക്കട്ടെ. ഇതൊരു പ്രവചന സ്വഭാവമുണ്ടെന്ന് തന്നെ കരുതിക്കോളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറിലായാലും അതിനു മുമ്പായാലും അവശേഷിക്കുന്ന നാൽപ്പത്തി ഒന്നിൽ നാലാമത്തെ അംഗത്തെ രാജ്യസഭയിലേക്ക് അയക്കണമെങ്കിൽ അവശേഷിക്കുന്ന നാൽപ്പത്തൊന്നിൽ ഇരുപത്തൊന്നാണ് വലുത്. അവിടെയും തൃശ്ശൂരിലെ പോലെ തന്നെ ഒന്നിന് വലിയ ബലമുണ്ടാവും. ആ ഒന്നിന്റെ തുടക്കം കുറിക്കേണ്ടത് ഈ ഉപതെരഞ്ഞെടുപ്പിലാണ്. കൃത്യമായി ഇങ്ങനെയുള്ള തൃശ്ശൂർ എനിക്കിഷ്ടമാണ്, തൃശ്ശൂർ എനിക്ക് വേണം, ഈ തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണം, എന്നിട്ടേ ഞാൻ പറഞ്ഞുള്ളൂ ഈ തൃശ്ശൂർ ഞാൻ ഇങ്ങെടുക്കുക. പക്ഷെ പാലക്കാട് നിന്ന് എനിക്കത് മാറ്റി പറയേണ്ടി വരും. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, ഈ Keralam ഞങ്ങൾ ഇങ്ങെടുക്കും.
കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും നൽകിയ സ്വീകരണം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ കൺവെൻഷനാക്കി BJP നേതൃത്വം മാറ്റി. സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ പ്രധാന നേതാക്കളെ എല്ലാം അണിനിരത്തിയുള്ള BJP യുടെ ശക്തി പ്രകടനമായിരുന്നു ഇന്നലെ നടന്നത്. തൃശൂർ എടുക്കുമെന്ന ഒറ്റ ഡയലോഗിൽ സുരേഷ് ഗോപിയെ ആദ്യം ട്രോളിയെങ്കിലും പിന്നീട് മികച്ച ഭൂരിപക്ഷത്തിൽ തൃശൂർ കൈപ്പിടിയിൽ ഒതുക്കുകയാണ് ഉണ്ടായത്. കേന്ദ്രമന്ത്രിമാരുടെ പാലക്കാട്ടെ സ്വീകരണത്തിൽ നേതാക്കൾക്കും ഇതേ ആവേശം തന്നെയായിരുന്നു. BJP സംസ്ഥാന നേതാക്കൾക്കെല്ലാം ഒരേ സ്വരം, പാലക്കാട് ഇത്തവണ താമര വിരിയും. ലോക്സഭയിലേക്ക് BJP ആദ്യമായി അക്കൗണ്ട് തുറന്നതിന്റെ പ്രതികരണം ഓരോ നേതാക്കളുടെയും ശരീരഭാഷയിലും പ്രതികരണത്തിലും പ്രകടമായിരുന്നു. സ്വീകരണത്തിനപ്പുറം വരുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് പ്രവർത്തകരെ സജ്ജമാക്കുകയായിരുന്നു നേതാക്കളുടെ ലക്ഷ്യം. കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങളെല്ലാം എണ്ണിപ്പറഞ്ഞ് വി മുരളീധരനും കുമ്മനം രാജശേഖരനും പി കെ കൃഷ്ണദാസുമെല്ലാം പ്രചാരണത്തിന് കളമൊരുക്കുകയായിരുന്നു. അതേസമയം മൂന്ന് തവണ ഷാഫി പറമ്പിൽ വിജയിച്ച പാലക്കാട് മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ നിലനിർത്തേണ്ടത് UDF ഇന്റെ അഭിമാന പ്രശ്നമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ ജയിച്ചത് മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടിനാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് UDF ഇന് അൻപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടാണ് ലഭിച്ചത്. രണ്ടാമതെത്തിയ BJP യേക്കാൾ തൊള്ളായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ട് UDF ഇന് അധികം ലഭിച്ചു. നഗരസഭാ പരിധിയിലും മികച്ച മുന്നേറ്റം നടത്താൻ CONGRESS ഇന് കഴിഞ്ഞു. ഇതേ മുന്നേറ്റം തുടർന്നാൽ ഉപതെരഞ്ഞെടുപ്പിലെ വിജയം ഉറപ്പെന്നാണ് UDF ഇന്റെ കണക്കുകൂട്ടൽ. ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കാൻ വണ്ടി കയറിയപ്പോൾ തന്നെ പാലക്കാട് പകരക്കാരനാരെന്നുള്ള ചർച്ചകൾ സജീവമായി ഉയർന്നിരുന്നു. യൂത്ത് CONGRESS അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് ഷാഫി പറമ്പിൽ പരോക്ഷമായി ഉയർത്തിക്കൊണ്ട് വന്നെങ്കിലും ജില്ലാ നേതൃത്വത്തിന് അതിന് താല്പര്യമില്ല. D C C president A Thankappan, V T Balram, doctor Sarin എന്നിവരുടെ പേരുകൾ സജീവ പരിഗണനയിലാണ്. വിഷയത്തിൽ എ ഐ സി സി നേതൃത്വത്തിന്റെ തീരുമാനവും നിർണായകമാകും. രണ്ടായിരത്തി പതിനൊന്നിൽ നഷ്ടപ്പെട്ട മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിലൂടെ തിരിച്ചുപിടിക്കുക എന്ന വീറും വാശിയോടെയുമാണ് ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിലൂടെ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി സി പി എം മത്സരിച്ച സീറ്റ് ഘടകകക്ഷികൾക്ക് നൽകുന്ന കാര്യവും പരിഗണനയിലാണ്. കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകൾ ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. ഷാഫി പറമ്പിൽ മാറിയതിലൂടെ പാലക്കാട് നഗരസഭയും പിരിയാരി പഞ്ചായത്തിലെയും ന്യൂനപക്ഷ വോട്ടുകളും തങ്ങൾക്ക് അനുകൂലമാക്കാനും ഇടതുപക്ഷം ശ്രമിച്ചേക്കും.